നമസ്കാരം കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ലുലു ഫോറക്സിലാണ്. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് വന്നതാണ്. ഞാനിപ്പോൾ എന്തിനാ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഞാനും വേദയും ഏട്ടനും ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു internationaltrip പോവുകയാണ്. വേറെ എവിടേക്കുമല്ല, മലേഷ്യയിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് family international ട്രിപ്പാട്ടോ. ഞങ്ങൾ മൂന്നുപേരായിട്ട് internationaltrip പോകുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഫൈനലി ഞങ്ങളും ഫാമിലിയായിട്ട് internationaltrip പോവാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ പോവാൻ പ്ലാൻ ചെയ്തതാണ്. കോവിഡ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ പ്ലാനെല്ലാം അങ്ങ് മുങ്ങി. അത് കഴിഞ്ഞ് പിന്നെ അതിനോട് വലിയ ഇത് കാണിക്കാതിരുന്നിട്ട് ഇപ്പം എന്തായാലും പോയിട്ട് തന്നെ ബാക്കി കാര്യമെന്നങ്ങ് തീരുമാനിച്ചു.
ആരോടും ഒന്നും പറഞ്ഞില്ല, സമയമായിട്ട് പറയാമെന്ന് കരുതി. കാരണം ചിലപ്പോൾ സപ്പോസ് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ട് കരുതി പോയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും സമയം പറയാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ലുലുവിൽ വന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ കാരണം എയർപോർട്ടിൽ കുറച്ച് അത്ര എനിക്കിതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ വേറൊരാൾ എനിക്ക് വേറൊരാളുടെ നമ്പർ തന്നു. അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴും എനിക്ക് റേറ്റ് കുറച്ച് കുറവായിട്ട് തോന്നി. പക്ഷെ ലുലുവിൽ എല്ലായിടത്തെക്കാട്ടിയും കുറച്ച് കൂടുതൽ റേറ്റ് ഇട്ട് തന്നതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇവിടുത്തെ പ്രോസസ്സിങ് ഫീയും കുറവായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത് കേട്ടോ. ഇതാണ് മലേഷ്യൻ റിങ്കറ്റ് കേട്ടോ.
ഒരു രൂപ നമ്മുടെ ഇന്ത്യൻ റുപ്പി ഒരു രൂപ എന്ന് പറയുന്നത് അവിടുത്തെ 18 രൂപ, ഓൾമോസ്റ്റ് 19 രൂപ അടുപ്പിച്ചാട്ടോ. 19 രൂപ അടുപ്പിച്ചാണ് നമ്മുടെ ഇവിടുത്തെ ഒരു രൂപ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഒരു റിങ്കറ്റ് എന്ന് പറയുന്നത് നാട്ടിലെ 18 രൂപയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വില ആവാനാണ് ചാൻസ് കേട്ടോ. കുറച്ച് പൈസ നമ്മൾ നാട്ടിൽ നിന്ന് മണി എക്സ്ചേഞ്ച് ചെയ്താണ് കൊണ്ടുപോകുന്നത്, മലേഷ്യൻ റിങ്കറ്റാക്കിയാണ് കൊണ്ടുപോകുന്നത്.
എന്നിട്ട് ഞങ്ങൾക്ക് ഒരു കുഞ്ഞു പർച്ചേസ് ഉണ്ട്. പർച്ചേസ് ഒരു മാസം കൊണ്ട് തുടങ്ങിയതാണ് കേട്ടോ. മലേഷ്യ പോകുന്ന കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ട് കുറച്ച് നാളായെങ്കിലും അത് കൺഫേം ചെയ്ത് പറയാത്തത് എന്തെങ്കിലും കാരണത്താൽ അത് തടസ്സം വന്നാൽ പിന്നെ അത് പറഞ്ഞത് വേസ്റ്റായി പോവില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ പറയാത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്നൊന്നര മാസം കൊണ്ട് തുടങ്ങിയ ഷോപ്പിംഗ് ആണ് ഇത്. എൻഡ് ഓഫ് ഷോപ്പിംഗ് കേട്ടോ. ഏകദേശം ഷോപ്പിംഗ് കഴിയാറായിട്ടുണ്ട്. ഏട്ടനാണ് എത്ര എടുത്താലും കഴിയാത്തത്. കഴിയാത്തത് മീൻസ് ഏട്ടന് ഇഷ്ടമാവാത്തത്. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കണ്ണി കാണുന്നത് ഇഷ്ടപ്പെടും, ട്രയൽ ചെയ്ത് നോക്കും, ഇട്ടാൽ ചിലപ്പോൾ കൊള്ളായിരിക്കും കൊള്ളില്ലായിരിക്കും, എങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ടാലങ്ങ് എടുക്കും കേട്ടോ. ഏട്ടനാണെങ്കിൽ ഒരുമാതിരിയുള്ള ഒരു വക സാധനങ്ങൾ ഇഷ്ടമല്ല കേട്ടോ. അത് ബ്രാൻഡഡ് ഇടുകയുള്ളൂ. ഇതിപ്പോൾ ബെനറ്റണിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ വീട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ജീൻസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. വീണ്ടും അവിടെ വന്ന് നോക്കുകയാണ്, അവിടെ ജീൻസ് ഇല്ല, കളക്ഷൻസ് കുറവാണ്. ഇനി ഈ എൻഡ് ഓഫ് സീസണിലെ മീൻസ് എൻഡ് ഓഫ് മന്തിലേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒട്ടും കളക്ഷൻസ് ഇല്ല കേട്ടോ. എന്നാൽ വേറെ ലുലു ഷോപ്പിലോ വേറെ ഏതെങ്കിലും ഷോപ്പിൽ ഷോപ്പേഴ്സ് സ്റ്റോപ്പേഴ്സിലോ എവിടെയെങ്കിലുമൊക്കെ കയറാൻ പറഞ്ഞ് ഇതൊന്നും കയറില്ല. ബെനറ്റന്റെ മാത്രമേ കയറത്തുള്ളൂ. ഇപ്രാവശ്യം ഇപ്പോൾ ഷർട്ടൊക്കെ കുറച്ചൊന്ന് ബ്രാൻഡഡ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബ്രാൻഡഡിൽ കയറി ബെനറ്റണ്ടായത് ഒന്ന് ലുലുന്ന് കയറി എടുത്തു കേട്ടോ. അതോ ഉള്ളതെല്ലാം ഒരേ പാറ്റേൺസാണ്. ഞങ്ങൾക്ക് പിന്നെ എന്തിനായിട്ടാണ് എടുക്കുന്നത്? ഒരു കളറെങ്കിലും അറ്റ്ലീസ്റ്റ് വ്യത്യാസത്തിൽ എടുത്തിരുന്നെങ്കിൽ നമുക്കൊരു ഇതുണ്ട്. ഇത് എടുക്കുന്നതെല്ലാം ഒരുപോലെ ഇരിക്കും. അപ്പോൾ പിന്നെ മാറിയിട്ടാലും ആരും ശ്രദ്ധിക്കാൻ പോകില്ല. അയ്യേ ഇവൻ ഇന്നും ഇത് എന്നെ ഇട്ടേ എന്നല്ലേ കരുതത്തുള്ളൂ. എന്തായാലും ഇത്രയും വില കൊടുത്ത് സാധനം വാങ്ങുന്നു, അപ്പോൾ പിന്നെ അത് വേറൊരു കളറോ അല്ലെങ്കിൽ വേറൊരു പാറ്റേണോ വേറൊരു മോഡലിലോ ഒക്കെ ഉള്ളത് എടുത്തൂടെ? ഒരു വക പറഞ്ഞാൽ കേൾക്കാത്തൊരു മനുഷ്യൻ. അങ്ങനെ ഏട്ടൻ്റെ ഷോപ്പിങ്ങിനാണ് നമ്മൾ കൂടുതലും. എന്നാലേ ഇന്ന് വന്നാൽ നമ്മളൊക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് ഉള്ള എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്തിട്ട് പോകും. ഏട്ടനാണെങ്കിൽ ഇന്നൊരെണ്ണം, നാളെ ഒരെണ്ണം, മറ്റന്നാൾ ഒരെണ്ണം, ഓരോ ദിവസവും ഓരോന്ന് വാങ്ങാനായിട്ട് വരും കേട്ടോ. എന്ത് ദേഷ്യം വരും കേട്ടോ. പിന്നെ കൂടെ അങ്ങ് കൂടും, നമുക്കൊരു കണ്ടൻ്റ് ആയില്ലേ, വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഒരു ജീൻസൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അവിൽ മിൽക്ക് കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടന് വേണ്ട, ഏട്ടൻ വേറെ എന്തൊക്കെയോ നോക്കാനായിട്ട് പോയി. നമ്മൾ വരുന്നത് ഫുഡ് അടിക്കാനല്ലേ, ഞാൻ നേരെ അവൽ മിൽക്ക് കഴിക്കാനായിട്ട് മുകളിൽ ഫുഡിൻ്റെ അവിടെ പോയി കേട്ടോ. ഫുഡ് സെക്ഷനിൽ പോയിട്ട് അവൽ മിൽക്ക് അത് കഴിക്കാൻ നേരം എനിക്ക് കുറേ നാളായിട്ട് അവിടുത്തെ അവൽ മിൽക്ക് കഴിക്കാനായിട്ട് കൊതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ അവൽ മിൽക്ക്. ആ ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. എന്തോ അതിപ്പോൾ കാണിക്കുമ്പോൾ <laughs> നിങ്ങൾക്ക് കാണാം. നല്ല കടില അവൽ മിൽക്ക് കിട്ടും. ഞാനൊരു അവൽ മിൽക്ക് ഫാനൊന്നുമല്ല, പക്ഷേ ഇവിടുത്തെ അവൽ മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി കഴിച്ചിട്ട്, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വരാൻ കരുതിയത്. ഏട്ടനോട് ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് വന്നിരുന്ന് കഴിക്കേണ്ടി വന്നു കേട്ടോ. യെസ്, മൗസി അല്ലേ, യെസ്, മൗസി അവൽ മിൽക്കാണ് കേട്ടോ. ഞാനതിൽ എന്താ പറഞ്ഞത്, സ്പെഷ്യൽ ഫ്രൂട്ട് അവൽ മിൽക്ക് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ എന്തോ ഒരു സംഭവം അവൽ മിൽക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ തന്നെ എൻ്റെ മെഷീനിൽ ബീപ്പ് അടിച്ചു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ അവൽ മിൽക്ക് എടുത്തു. നല്ല കാണുമ്പോൾ തന്നെ നല്ല റിച്ചായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഒരു ഫലൂഡയുടെ ഒക്കെ ഒരു ലുക്കുണ്ട് കേട്ടോ. ലുക്കല്ല, കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. അപ്പോൾ മുകളിലെ കുറച്ച് പീനട്ട്സും റൈസിൻസും ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറേ നാളായിട്ടോ ഞാനിവിടെ വന്ന് കഴിച്ചിട്ട് ഞാൻ മറന്നുപോയി ഇതിൻ്റെ ടേസ്റ്റ് സത്യം പറഞ്ഞാൽ. അപ്പോൾ കഴിച്ചപ്പോൾ കൊള്ളാം കേട്ടോ. നല്ല പൊരി, അവലിൻ്റെയും പൊരി പൊരി പോലത്തെ പൊരിയാണെന്ന് തോന്നുന്നു. പൊരി, നട്ട്സ് മീൻസ് പീനട്ട്, പിന്നെ ഫ്രൂട്ട്സൊക്കെ പൊമഗ്രാനറ്റും ആപ്പിളും ഒക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ പഴത്തിൻ്റെ ആ ടേസ്റ്റ്. അവൽ മിൽക്ക് എപ്പോഴും പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവറാണല്ലോ കൂടുതലും നിൽക്കുന്നത്. ആ ഒരു പഴത്തിൻ്റെ ഫ്ലേവർ കൂടുതലും നിൽപ്പുണ്ട്. ആ സാധനമൊക്കെയാണ് നിന്നത്. അയ്യോ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം മാറിപ്പോയല്ലേ. നമ്മൾ മലേഷ്യയുടെ കാര്യം സംസാരിച്ചുകൊണ്ട് വന്നതാണ്, കയ്യിൽ നിന്ന് പോയത്, സോറി. പെട്ടെന്ന് ഞാൻ എൻ്റെ സ്ഥിരം കണ്ടൻറ്റ് വീഡിയോ ചെയ്യുമ്പോൾ പറയും പോലെ അങ്ങ് പറഞ്ഞു കേട്ടോ. Very sorry, very sorry. അപ്പം മലേഷ്യൻ ട്രിപ്പിൻ്റെ കാര്യം നമ്മൾ അങ്ങനെ പോവാനൊക്കെ തീരുമാനിച്ചു. അപ്പം നമ്മുടെ ട്രാവൽ പാർട്ട്ണർ എന്ന് പറയുന്നത് Saradhi holidays ആണ്. ഒരുപാട് ഒരുപാട് ട്രാവൽസുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടാണ് കറങ്ങിത്തിരിഞ്ഞ് Saradhi ഹോളിഡേയ്സിൽ വന്നത്.
നമുക്കിനി പോയാലേ അറിയാവൂ എങ്ങനത്തെയാണ്, എങ്ങനെയാണ്, ഏതൊക്കെയാണെന്നുള്ളത്. പക്ഷേ അവരുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ നല്ലൊരു കസ്റ്റമർ സർവീസ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജ് ഉണ്ട്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ പറയുന്ന ഡേറ്റിൽ, നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡേറ്റിൽ അവർ നമുക്ക് പറയുന്ന എല്ലാ ആവശ്യങ്ങളും സാധിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന 4 സ്റ്റാർ ഹോട്ടൽ വേണമെങ്കിൽ അങ്ങനെ, 3 സ്റ്റാർ ഹോട്ടൽ വേണമെങ്കിൽ അങ്ങനെ, നമ്മുടെ ടൂർ പാക്കേജൊക്കെ നമുക്ക് എങ്ങനെ വേണോ കസ്റ്റമൈസ് ചെയ്യാം. എത്ര ഡേയ്സ് വേണമെന്നുള്ളതും അല്ലെങ്കിൽ എവിടെയൊക്കെ പോകണം, ഏതൊക്കെ പോകണം എന്നൊക്കെ ഉള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് പോകാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ അവരുമായിട്ട് ബന്ധപ്പെട്ടതിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ Saradhi holidays ആണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇത് ഞാൻ ബാബാസിൽ വന്നത് അടുത്ത ദിവസം കേട്ടോ. ഇത് ഞാൻ ബാബാസിൽ വന്നു. എനിക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് ക്യാമറ ബാറ്ററി ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അത് എനിക്ക് ശരിയാവത്തില്ല, ഒരു ബാറ്ററിയുടെ വാങ്ങാനായിട്ട് വന്നത് ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സോണിയുടെ ഒറിജിനൽ ബാറ്ററി ഇല്ല. തൽക്കാലം ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. സ്റ്റോക്ക് ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഉള്ളതാവട്ടെ, എനിക്ക് അത്യാവശ്യമാണ് ബാറ്ററി. അതുകൊണ്ട് ബാറ്ററിയും അത് ചാർജ് ഇടുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ബാറ്ററി ചാർജ് ഇടുന്ന ആ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നേരെ സ്മാർട്ട് ബസാറിൽ വന്നു. ഇവിടെ വന്നത് എന്താ, നമ്മുടെ വീടിൻ്റെ താഴെ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ മോന് എന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി സ്മാർട്ട് ബസാറിലോ സുഡിയോയിലോ എവിടെയെങ്കിലും കയറി വാങ്ങാമെന്ന് കരുതി. ശരിക്കും സ്മാർട്ട് ബസാറിൽ വന്നത് എന്താ, ഷാമ്പൂ കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ കരുതി ആ മോനൂടെ ഡ്രസ്സ് വാങ്ങാമെന്ന് കരുതി നേരെ ഞാൻ കിഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടോ. ആ ബോയ്സിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ അവിടെ ആ മോന് പറ്റിയ ഡ്രസ്സൊന്നുമില്ല കേട്ടോ. സാധാ നമ്മൾ വീട്ടിലിടുന്ന ടൈപ്പ് ടീഷർട്ടും പാൻസും ഒക്കെ ഉള്ളൂ. അത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല. അപ്പോൾ കരുതി സുഡിയോന്നോ മാക്സിന്നോ അവിടെ നിന്നെങ്കിലും വാങ്ങാമെന്ന് കരുതി. ഇവിടെ ഷാമ്പൂ ഒക്കെ വേതൊക്കെ ഷാമ്പൂ കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ അതൊക്കെ വാങ്ങണം. പിന്നെ നമ്മൾ പോകുമ്പോൾ ഞാൻ ബ്രഷ്, ചീപ്പ്, പേസ്റ്റ്, സോപ്പ് എല്ലാം കൊണ്ടുപോകും കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലത്ത് അതൊന്നും ഇല്ല എങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ഇത് ആ മോന് കിഡ്സ് സെക്ഷനിലല്ല ടോയ്സ് സെക്ഷനിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ 1 വയസ്സാവുന്ന കുഞ്ഞു മോനാട്ടോ. മോന് കളിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നുമില്ല. ഇവിടെ ഗേൾസിന് പറ്റിയിട്ടുള്ള ടോയ്സാണ് കൂടുതലുള്ളത് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതും വിട്ടു. എന്നിട്ട് എന്താ പറഞ്ഞു വന്നത്, ഞാൻ എല്ലാ സാധനങ്ങളും അത് എവിടെ പോയാലും ഈ വക സാധനങ്ങൾ ഞാൻ ക്യാരി ചെയ്യും. കാരണം പോകുന്ന സ്ഥലത്തില്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ലാംഗ്വേജ് അറിയില്ല, സ്ഥലം അറിയില്ല, കാര്യങ്ങളൊന്നും അറിയാതെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുഡിയോയിൽ വന്നു. കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ചേച്ചി സ്റ്റാച്യൂവിലുള്ള സുഡിയോയെ പറ്റിയൊന്ന് റിവ്യൂ ഇടുമെന്ന് ചോദിച്ചു. ഞാനിവിടെ വന്ന് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. 2 സെക്ഷനായിട്ടൊക്കെ ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ ആയിട്ടൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ നിന്ന് ഞാൻ ആ മോനൊരു ഡ്രസ്സ് എടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. അപ്പോൾ മോന് ഡ്രസ്സ് എടുത്തു. പിന്നെ കൊണ്ടുപോകുന്നതിന് മുന്നേ കുറച്ച് വെറ്റ് ടിഷ്യൂ, കുറച്ച് എന്താ നെയിൽ പോളിഷ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ. ഇവിടുത്തെ നെയിൽ പോളിഷൊക്കെ നല്ലതാട്ടോ. ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് നെയിൽ പോളിഷാണ് ഈ സുഡിയോയിലത്. അതുകൊണ്ട് അത്ര വിലയും ഇല്ലല്ലോ. അതുകൊണ്ട് നെയിൽ പോളിഷ് കാര്യങ്ങളെല്ലാം വാങ്ങി. എന്നിട്ട് നേരെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര വെള്ളം ദാഹം കേട്ടോ. പെനിയിൽ കയറി ഓരോ ഐസ്ക്രീം എല്ലാം കഴിച്ചു. അങ്ങനെ അങ്ങ് പോവുകയാണ്. മലേഷ്യൻ പർച്ചേസിങ് വിശേഷം കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഒരുപാട് ദിവസം കൊണ്ട് വാങ്ങി. കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ വന്നു. ഉറപ്പായിട്ടും വാങ്ങേണ്ട കുറച്ച് ടാബ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. മെയിൻലി എനിക്കാണ് loose motion, vomiting, stomach pain, അതായത് ഗ്യാസിൻ്റെത്, തലവേദന, ഇത്രയും സാധനങ്ങൾ എനിക്ക് മസ്റ്റായിട്ട് വേണം. ഏതൊരു ട്രിപ്പ് പോയിട്ട് വന്നാലും ഫുഡ് പോയ്സൺ അടിച്ച് വരാറാണ് പതിവ്. ഞാൻ കഴിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉള്ളത് കൊണ്ട് മുൻകൂട്ടി കുറച്ച് ടാബ്ലറ്റ്സ് എല്ലാം വാങ്ങി വയ്ക്കുകയാണ്. ഇത് മതിയാവുമെന്നറിയില്ല, ഞാനെല്ലാം 5 എണ്ണം വീതേ വാങ്ങിയിട്ടുള്ളൂ. അവിടെ ചെന്നിട്ട് ഭാഷ പോലും അറിഞ്ഞൂടാത്ത നാട്ടിൽ ചെന്ന് ഗുളിക ഉണ്ടോ കിട്ടുമോ ഒന്നും അറിയാണ്ട് നമ്മൾ എന്ത് ചെയ്യും, കഷ്ടപ്പെട്ടു പോവില്ലേ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് കുറച്ച് അത്യാവശ്യം വേണ്ട കുറച്ച് ഗുളികകൾ ഞാൻ കരുതുകയാണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന പേയാട് കാരുണ്യ എന്ന് പറഞ്ഞ മെഡിക്കൽസ് അവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അവിടെ കുറച്ച് വിലയിൽ വ്യത്യാസമുണ്ട്. ഞങ്ങളിവിടെ നിന്നാണ് സ്ഥിരം വാങ്ങുന്നത്. ഇവിടെ എല്ലാ ഗുളികകളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഗ്യാസിൻ്റെത്, വോമിറ്റിങ്ങിൻ്റെത്, ലൂസ് മോഷൻ്റെത്, തലവേദനയുടേത്. തലവേദനതൊക്കെ എനിക്ക് മെയിനായിട്ട് മൈഗ്രെയിനൊക്കെ ഉള്ളത് കൊണ്ട് അത് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരു പാരസെറ്റമോൾ അതെൻ്റെ കയ്യിലുണ്ട്, അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളും കൊണ്ടാണ് ഞാൻ മലേഷ്യക്ക് പോകുന്നത്. എങ്കിലേ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ എനിക്ക് ആസ്വദിച്ചൊക്കെ വരണമെങ്കിൽ അതൊക്കെ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ലൂസ് മോഷൻ അടിച്ച് എന്തായാലും ഉറപ്പായിട്ടും കിടക്കും കേട്ടോ. അതുകൊണ്ട് ഈ വക സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നാൽ ചിലപ്പോൾ നമുക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോണത്. ഇനി ഇതെന്നല്ല, ഏത് ട്രിപ്പിന് പോയാലും ഈ വക ഗുളികകൾ ഞാൻ സൂക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഞാനത് നേരത്തെ കൂട്ടി കണക്കാക്കിയ കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ ചീമയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് അവളുടെ കുറച്ച് ഡ്രസ്സൊക്കെ അടിച്ച് മാറ്റാനായിട്ട് പോയത് കേട്ടോ. അവൾക്ക് ഉള്ള കുറച്ച് ഡ്രസ്സ്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഡ്രസ്സ് ഞാൻ എടുക്കാമെന്ന് കരുതി. കാരണം വീഡിയോസൊക്കെ എടുക്കുന്നതല്ലേ, കുറേ ഡ്രസ്സൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ ഇടണമല്ലോ. അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് അവളെ നിന്ന് കൂടെ മോഷ്ടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വന്നതാണ്. എന്തായാലും നമുക്ക് കുറച്ച് 7 kg ഉള്ളൂ കേട്ടോ. ഒരാൾക്ക് 7 kg up and down കൊണ്ടുപോകാനും വരാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഡ്രസ്സ് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. എങ്കിലും കുറച്ചൊക്കെ ഡ്രസ്സ് ഞാൻ പുതിയത് നല്ലതൊക്കെ ഫ്രഷ് വാങ്ങി കേട്ടോ. അല്ലാണ്ട് കുറച്ച് ഡ്രസ്സ് കൂടെ നല്ലത് ചീമയുടെ ഉള്ളത് എടുക്കാമെന്ന് കരുതി. എനിക്കും അവൾക്കും സൈസൊക്കെ ഒരുപോലെയല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അതുകൊണ്ട് അവളുടെ 2-3 എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തു. അല്ലാതെ എൻ്റെ ഡ്രസ്സും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ചീമയ്ക്കായിരുന്നു പിന്നെ പണി കേട്ടോ. പാവം ഈ ഡ്രസ്സെല്ലാം മടക്കി വെക്കേണ്ടി വന്നു. ഞാൻ മടക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അവൾ തന്നെ മടക്കണമെന്ന് പറഞ്ഞ് മടക്കുന്നതാണ്. ഇത് ഇങ്ങനെയാണ് ഡ്രസ്സ് മടക്കേണ്ടതെന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല നീറ്റായിട്ട് അതിനെ മടക്കി മടക്കിയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്തിട്ട് അതുപോലെ മടക്കി കാണിച്ചു തരാൻ പറഞ്ഞു. ആദ്യം ഒരു ടീഷർട്ട് എടുക്കുക, ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. പിന്നെ അതിൻ്റെ ഒരു സൈഡ് വീണ്ടും ഇങ്ങനെ മടക്കുക. പിന്നെ കയ്യെ പിടിച്ച് ഇങ്ങനെ വയ്ക്കുക, വീണ്ടും ഒന്നുകൂടെ മടക്കുക, കയ്യെ പിടിച്ച് ഇങ്ങനെ വയ്ക്കുക, ഒന്നുകൂടെ മടക്കുക. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് തുണി മടക്കി കിട്ടും കേട്ടോ. അത് സത്യം തന്നെ. അത് കഴിഞ്ഞിട്ട് കുറേ പാക്കിംഗ് ഒക്കെ ഉണ്ട്. പാക്കിങ് കുറേ ദിവസമായിട്ട് തുടങ്ങി കേട്ടോ. ഡ്രസ്സ് എടുക്കും വയ്ക്കും, കുറച്ച് ഡ്രസ്സ് ഓൺലൈൻ ഓർഡർ ചെയ്തിരുന്നു. അത് വരുമ്പോൾ ഇട്ട് നോക്കും, എടുക്കും വയ്ക്കും, വീണ്ടും എടുക്കും വയ്ക്കും, അങ്ങനെ കുറേ പ്രാവശ്യം എടുക്കും വയ്ക്കുമായിട്ട് കുറേ പാക്കിംഗ് ഉണ്ടായിരുന്നു. പാക്കിങ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇങ്ങനെ എടുക്കും വയ്ക്കും എടുക്കും വയ്ക്കും, പിന്നെ അത് വെച്ചോ ഇത് വെച്ചോ അത് എവിടെ എവിടെ എന്നൊക്കെ തപ്പി തപ്പി നടന്ന് ആകെ കൺഫ്യൂഷനായി. അങ്ങനെ ഫൈനലി 3 ബാഗുണ്ട് കേട്ടോ. എനിക്കും വേദയ്ക്കും ഏട്ടനും കൂടിയായിട്ടുള്ള 3 ബാഗും കുറേയൊക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് കുറേ അങ്ങനെ കുറേ ദിവസം കൊണ്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് പാക്കിംഗ് എല്ലാം റെഡിയായി വരുവാണ്. എനിക്കും വേദയ്ക്കും ഏട്ടനും ഒക്കെ ഉള്ളത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ കുറച്ച് 7 കിലോ കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനുള്ളിലുള്ള സാധനം പാക്ക് ചെയ്യണം, വെയിറ്റ് ചെക്ക് ചെയ്യണം, എന്നിട്ട് വീണ്ടും എടുത്ത് മാറ്റും, വീണ്ടും വെയിറ്റ് ചെക്ക് ചെയ്യും. നമ്മുടെ ഇവിടെ നിന്ന് വെയിറ്റ് ചെക്ക് ചെയ്ത് പോയാലും അവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ വേരിയേഷൻസ് ഉണ്ടാവും കേട്ടോ. അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പോൾ കൊണ്ടുപോയാലും തിരിച്ച് നമ്മുടെ ഡ്രസ്സ് കൊണ്ടുവരാനൊന്നും ആരുമില്ല. ഇപ്പോൾ വെയിറ്റ് കൂടുതലായിട്ട് തിരിച്ച് കൊണ്ടുവരാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള രീതിയിൽ ചെക്ക് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ 4.9 എൻ്റെ ബാഗാട്ടോ അത്. ഇതല്ല, ഇനിയും സാധനങ്ങൾ അതിൽ വയ്ക്കാനുണ്ട്. അപ്പോൾ വെയിറ്റ് കൂടും. എന്തായാലും എടുക്കും വയ്ക്കും എടുക്കും വയ്ക്കും, അങ്ങനെയൊക്കെയാണ് പാക്കിങ് നടക്കുന്നത് കേട്ടോ. വേദയ്ക്കാണ് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. വേദ എനിക്കാണെങ്കിൽ 2 ദിവസമായിട്ട് ഭയങ്കര ജോലി കേട്ടോ. അതെടുക്കുന്നു, പറക്കുന്നു, വയ്ക്കുന്നു, ക്ലീനിങ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഒരു സാധനം അതിൽ വയ്ക്കുന്നു, ഒരു സാധനം ഇതിൽ വയ്ക്കുന്നു. അപ്പോൾ വേദ ഇത് ചെയ്തു തരാമെന്ന് പറയും. വേദ പറക്കി വെച്ചാൽ പിന്നെ അവിടെ ചെല്ലുമ്പോൾ കൺഫ്യൂഷനാവും, ഏതൊക്കെ എവിടെയൊക്കെയാണെന്ന് ഒന്നും പിടികിട്ടില്ല. എല്ലാം ഞാൻ തന്നെ എടുത്ത് വെച്ചാലേ നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആവുള്ളൂ. സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, ചീപ്പ് എല്ലാം കൊണ്ടുപോവാണ്. ചിലപ്പോൾ നമുക്ക് 4 സ്റ്റാർ ഹോട്ടലാണ്, ചിലപ്പോൾ അവിടെ ചെന്നാൽ ഇതൊന്നും ഉണ്ടായില്ലെങ്കിലോ, ബ്രഷ്, പേസ്റ്റ് സാധനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലോ സേഫ്റ്റി സൈഡ് എല്ലാം കൊണ്ടുപോവാണ്.
അപ്പോൾ കണ്ടല്ലോ മലേഷ്യയിലേക്ക് പോകുന്ന പാക്കിംഗ് ഒരുക്കങ്ങൾ കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. ഒന്നും ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് മലേഷ്യൻ വിശേഷങ്ങളായിരിക്കും കൂടുതലും കാണാറ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഓഗസ്റ്റ് 13 മോർണിംഗ് 12:25 AM ഫ്ലൈറ്റിലാണ് പോയത്. 16th evening, അതായത് ഇന്നലെ 11:50 ഫ്ലൈറ്റിൽ ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് എത്തിയായിരുന്നു. അപ്പോൾ പോകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യാൻ പോകില്ലേ, അപ്പോൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ റെഗുലറായിട്ട് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് കുറച്ച് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ്, വേറെ വീഡിയോസ് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ കുറച്ച് മലേഷ്യൻ വിശേഷമായിരിക്കും. നല്ല ഒരു ട്രിപ്പായിരിക്കട്ടെ എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ട്രാവൽസ് എന്ന് പറയുന്നത് Saradhi holidays ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ട്രാവൽസ് നമുക്ക് എങ്ങനെ എത്രത്തോളം നമുക്ക് ഓക്കെ ആയിരുന്നു എന്നൊക്കെ ഉള്ളത് ഇനിയുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും, ഞങ്ങൾക്കും അത് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഏതായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ family ആയിട്ടുള്ള ഞാനും വേദയും ഏട്ടനും കൂടെ ഒരുമിച്ചുള്ള ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. ഇതിന് മുന്നേ പോകാനായിട്ടിരുന്നതാണ്, പക്ഷേ കോവിഡ് കാരണങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നുകൂടെ കരുതി ഞങ്ങൾ വേദ കുറച്ചുകൂടെ ഒന്ന് വലുതായാൽ
അപ്പോൾ അവൾക്ക് കുറച്ച് മെമ്മറിയിലൊക്കെ നിൽക്കും. നമ്മൾ അവളെ കൊണ്ട് കുഞ്ഞിലേ പോയിട്ട് അവിടെ പോയിട്ടുണ്ട് ഇവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് അതൊന്നും മെമ്മറിയിലുണ്ടാവില്ല. ഇനി കുറച്ചൊക്കെ അവളുടെ മെമ്മറിയിൽ ഉണ്ടാവും, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയെന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് മലേഷ്യൻ വിശേഷങ്ങളെല്ലാം കാണാം. നല്ലൊരു വീഡിയോ ഇനിയുള്ള അങ്ങോട്ട് കുറച്ച് ദിവസങ്ങളിൽ നല്ല കുറേ വീഡിയോസ് ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും നമുക്കിവിടെ ഈ വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കിടനെ കാണാം. ടാറ്റാ.